എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു മെൻറ്ററിൻ്റെ ആവശ്യമുള്ളത്? പ്രത്യേകിച്ച് ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ എന്തുകൊണ്ട് നിങ്ങൾ ഒരു മെൻറ്ററെ തന്നെ ഫോളോ ചെയ്യണം? Why you must need a need one mentor? Okay, നോക്കാം എന്തൊക്കെയാണെന്നുള്ള കാര്യം. വൺ മെൻറ്റർ, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പം consistency and depth, consistency and depth, better understanding of methods and principles. ആ മെൻറ്ററിനൊരു മെത്തേഡ് ഉണ്ടായിരിക്കും, അതിന് സ്ട്രക്ചേർഡായിട്ടുള്ള കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ടായിരിക്കും. ഓക്കെ, അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, കൺസിസ്റ്റൻ്റായിട്ട് വളരെ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, അദ്ദേഹം പോയ വഴിയിൽ നിങ്ങൾക്ക് സഞ്ചരിച്ചാൽ മതി. There is a route road map ഉണ്ട് അവിടെ. സക്സസ്സിലേക്കുള്ള പാത്ത് ഓൾറെഡി വെട്ടിയിട്ടിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ പോയാൽ മാത്രം മതി. Consistency and depth, better understanding of methods and principles. Okay, first point. Next point, reduced confusion, prevents information overload. കാരണം നമ്മൾ പലതരത്തിലുള്ള മെൻറ്റേഴ്സിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സ്ട്രാറ്റജീസും പ്രിൻസിപ്പിൾസും ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ആശയങ്ങളായിരിക്കും, അവർ നടന്നു പോയ സാഹചര്യങ്ങളിലൂടെയുള്ള കാര്യങ്ങളായിരിക്കും അവർ ഷെയർ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മൾട്ടിപ്പിൾ മെൻറ്റേഴ്സിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കും. കാരണം ഇൻഫർമേഷൻ ഓവർലോഡായിട്ട്, കാരണം എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, അവരെ അവർ അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ടോട്ടലി കൺഫ്യൂസ് അടിക്കും. ആരുടെ ആശയങ്ങൾ എടുക്കണം, ഇദ്ദേഹത്തിനെ ഫോളോ ചെയ്യണോ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യണോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇൻഫർമേഷനിലേക്ക് പോകും തോറും കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇൻഫർമേഷൻ ഓവർലോഡറാണ് one of the best one of the major problem people are facing right now. ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു മെയിൻ മേജർ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ആക്ഷൻ എടുക്കാൻ നേരം ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യാണ്ട് ഒരു സെഷൻ എടുക്കാനായിട്ട് വരുമ്പോഴും പലതരത്തിലുള്ള കൺഫ്യൂഷനാണ്. ഇത് ചെയ്യണോ അത് ചെയ്യണോ, ഈ ഐഡിയോളജി ഉപയോഗിക്കണോ, ഈ പ്രിൻസിപ്പിൾ ഉപയോഗിക്കണോ, ഇനി ഇത് ഞാൻ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമാകുമോ, ഇങ്ങനെ പലതരത്തിലുള്ള ഷഫ്ലിംഗ് ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? ഇൻഫർമേഷൻ ഓവർലോഡായിട്ട്. മനസ്സിലാകുന്നുണ്ടോ? ഒരുപാട് നോളജിൻ്റെ ആവശ്യമില്ല. People don't care about how much knowledge you have. നിങ്ങൾക്ക് എത്രമാത്രം നോളജ് ഉണ്ട് എന്നുള്ളതല്ല വിഷയം. The way you deliver the value to your audience, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇപ്പോൾ റെഡ്യൂസ് കൺഫ്യൂഷനെ റെഡ്യൂസ് ചെയ്യാനായിട്ടൊരു മെൻറ്റർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Building a strong foundation, especially important for beginners who need a structured approach. Building a strong, കാരണം നമ്മളൊരു ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഫൗണ്ടേഷൻ ആവശ്യമാണ് അല്ല? ആസ് എ ബിഗിനർ എന്ന രീതിയിലൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഏത് ഏത് ഫോർമാറ്റിലാണ് പോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫോളോ ചെയ്യേണ്ടത്, what are the ten steps to follow, okay, ഏതൊക്കെ ടെൻ സ്റ്റെപ്സാണ്.
അപ്പോൾ ഒരു മെൻറ്റർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം കാണിച്ചു തന്നിരിക്കുന്ന അതേ വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്താൽ മതി. മൾട്ടിപ്പിൾ മെൻറ്റേഴ്സിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കൊരു ടെൻ സ്റ്റെപ്സ് ആയിരിക്കും, മറ്റേ പതിനഞ്ച് സ്റ്റെപ്പ് ആയിരിക്കും, വേറെ ആൾക്ക് ഇരുപത് സ്റ്റെപ്സ് ആയിരിക്കും, ചില ആൾക്കാർക്ക് ആറ് സ്റ്റെപ്സ് ആയിരിക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം എല്ലാ ഇൻഫർമേഷനും കറക്റ്റാണ്. Okay, so building a strong foundation, ഇതിന് നിങ്ങളെ ഒരു മെൻറ്റർ ഹെൽപ്പ് ചെയ്യും, വൺ മെൻറ്റർ ഹെൽപ്പ് ചെയ്യും. Personalised guidance, specific needs and goals, നിങ്ങളുടെ നീഡുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ നീഷുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ അതിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, അത് അതിനെ ബേസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഗോൾ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ആര് തരും? ഈ ഒരു വൺ മെൻറ്റർ, നിങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന വൺ മെൻറ്റർ നിങ്ങൾക്ക് തരും. ഓക്കെ, ഇതാണ് പ്രധാനമായിട്ടുള്ള benefits. First, consistency and depth in your in your particular niche നിങ്ങൾക്ക് ലഭിക്കും. നെക്സ്റ്റ്, റെഡ്യൂസ്ഡ് കൺഫ്യൂഷൻ, കൺഫ്യൂഷൻ ഒഴിവായിക്കൊണ്ട് ഇൻഫർമേഷൻ ഓവർലോഡ് ആവാതെ കൃത്യമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് ഫോക്കസോടുകൂടി വർക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ പ്രാപ്തനാക്കും. ബിൽഡിംഗ് എ സ്ട്രോങ് ഫൗണ്ടേഷൻ, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങളെ പ്രാപ്തനാക്കും. Next, personalised guidance, personalised customised ആയിട്ടുള്ള നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഗ്രാസ്പിംഗ് കഴിവനുസരിച്ച് നിങ്ങൾ ഏത് രീതിയിലാണോ ഒരു നോളജ് അക്വയർ ചെയ്യുന്നത് ആ രീതിയിലനുസരിച്ച് ഒരു മെൻറ്ററെ നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. Personalised guidance. Next, selection. എങ്ങനെയാണ് ഒരു മെൻറ്ററിനെ സെലക്ട് ചെയ്യുന്നത്? സെലക്ട് ചെയ്യാനായിട്ട് അലൈൻമെൻറ്റ് ഓഫ് വാല്യൂ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. നിങ്ങളുടെ വാല്യൂസുമായിട്ട് അദ്ദേഹം പറഞ്ഞ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇപ്പോൾ എൻ്റെ മെൻറ്റർ സിദ്ധാർത്ഥ് രാജശേഖർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ വാല്യൂ സിസ്റ്റം എൻ്റെ വാല്യൂ സിസ്റ്റമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹമായിട്ട് കണക്റ്റഡ് ആയത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂസുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ, നിങ്ങളുടെ മെൻറ്റർ പറയുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള സംഗതി. The foundation, the major, the first principle. Next point, expertise and experience. രണ്ടാമതാണ് അദ്ദേഹത്തിൻ്റെ ആ മേഖലയിലുള്ള എക്സ്പീരിയൻസ്, എക്സ്പെർട്ടൈസ് കാര്യങ്ങൾ വരുന്നത്. നെക്സ്റ്റ്, ട്രാക്ക് റെക്കോർഡ്സ്. അദ്ദേഹം ഈ ഒരു മേഖലയിൽ വിജയിച്ച വ്യക്തിയാണോ, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസിന് റിസൾട്ട് ലഭിക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കൊരു മെൻറ്ററിനെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുക. Okay, who is your mentor? Type in the chat box. ആരാണ് നിങ്ങളുടെ മെൻറ്റർ എന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Jayanz Prabhat എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. All the best. Thank you.